നമസ്കാരം പ്രശാന്ത് ജി.
നമസ്കാരം.
ഇന്ത്യ ഒരു അവശ്യഘട്ടത്തിൽ സഹായിച്ച തുർക്കി, ഈ പാകിസ്ഥാൻ പഹൽഗാമിലെ ഇരുപത്തി ആറ് നമ്മുടെ സിവിലിയൻസിനെ വെടിവെച്ച സംഭവത്തിൽ ഒരു വേള സഹായിച്ച ഇന്ത്യയെ മറന്ന് പാകിസ്ഥാനോട് കൂറ് കാണിച്ച തുർക്കിയോട് നാം ഇപ്പം എടുത്തിരിക്കുന്ന ഈ സ്റ്റേറ്റ്മെൻറ്റ്, I mean ഈ സ്റ്റാൻഡ്, അത് ഇനി വരും ഭാവിയിൽ തുർക്കി നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ശ്രീലങ്കയുടെ അവസ്ഥയിലേക്ക്, മലേഷ്യയുടെ അവസ്ഥയിലേക്ക്, മാലിദ്വീപിൻ്റെ അവസ്ഥയിലേക്ക് ആയിത്തീരും എന്ന് കരുതുന്നതിൽ തെറ്റുണ്ടോ?
ഇല്ല, ആ ഒരു അവസ്ഥയിലേക്ക് തുർക്കി ആയി കഴിഞ്ഞു. ഇന്ത്യ തീരുമാനിച്ചില്ല, ആലോചിച്ചതേ ഉള്ളൂ, ആയിക്കഴിഞ്ഞു. കാരണം ഇന്ത്യ തീരുമാനിച്ചില്ല അയ്യപ്പദാസ്. ഇന്ത്യക്ക് അകത്ത് ഈ പറയുന്ന ചില കാർഗോ സിസ്റ്റംസിന്റെ അല്ലെങ്കിൽ മറ്റു ചില ചെറിയ പണികൾ ചെയ്ത് കോൺട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കമ്പനികളുണ്ടായിരുന്നു വിമാനത്താവളം. അപ്പൊ അത് അവിടുത്തെ ആ കമ്പനി ഏർപ്പെടുത്തിയിരിക്കുന്ന ആൾക്കാർ പറഞ്ഞ നാളെ തൊട്ട് ഈ പണിക്ക് നീ വരണ്ട. നമ്മൾ പറയത്തില്ലേ ബംഗാളി എടുത്ത് നാളെ തൊട്ട് നീ വരണ്ട എന്ന് പറഞ്ഞ പോലെ അവിടെ നിർത്തി. ആപ്പിള് ഇറക്കുമതി ചെയ്യുന്ന ഏറ്റവും കൂടുതൽ ഇന്ത്യയിലുണ്ടായിരുന്നു. ഇന്ത്യയിലെ ഈ ഇന്ത്യ ഗവൺമെന്റ് ഒന്നും തീരുമാനിച്ചില്ല. ഇവിടുത്തെ ആപ്പിൾ ഇറക്കുമതി ചെയ്യുന്ന മുതലാളിമാർ പറഞ്ഞു അത് വേണ്ട, ഇനി ആപ്പിൾ വേണ്ട. ഇവിടുന്ന് അതുപോലെ ഈ തുർക്കിയെടുത്ത് പറഞ്ഞു, ഈ വിദേശ രാജ്യങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ വിസ കണ്ടക്ട് ചെയ്യുന്ന വലിയ വലിയ എയർ ട്രാവൽസുകാരുണ്ടായിരുന്നു. പറഞ്ഞു നാളെ കാലത്ത് കൊച്ചേട്ടാ ഈ തുർക്കിയിലോട്ടുള്ള പോക്കങ്ങ് നിർത്തിക്കോട്ടെ, അതിനെക്കാട്ടി നല്ല സ്ഥലങ്ങൾ ഞങ്ങൾ കാണിച്ചു തരാം. അങ്ങനെ ആ രീതിയിൽ ഒരു കൊല്ലം ഏതാണ്ട് മൂവായിരം കോടി രൂപയോളം തുർക്കിക്ക് നഷ്ടം. അതുപോലെ ഇവിടുന്ന് വലിയ വലിയ മുതലാളിമാര് അവിടെ ചെല്ലുമായിരുന്നു. ആ നമ്മളിപ്പോ വലിയ മുതലാളിമാര് കല്യാണം കഴിക്കുക, നമ്മൾ പറയുന്നില്ല കല്യാണം കോടികൾ നടത്തി കല്യാണം. അപ്പൊ അവിടുത്തെ ചില ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ കൊട്ടാരങ്ങളുടെയൊക്കെ കല്യാണമൊക്കെ നടത്തി അതിന്റെ ഒരു ആയിരത്തി ഇരുന്നൂറ് ബില്യണോളം ഒരു കൊല്ലം വരുമാനം ഉണ്ടായിരുന്നു. അതും അങ്ങ് നിർത്തി. ഇപ്പൊ അത് ഈജിപ്തിലോട്ട് പോയി തുടങ്ങി, വേറെ ചില രാജ്യങ്ങളിലോട്ട് പോയി. അപ്പം ഞാനീ പറഞ്ഞത് ഇതൊന്നും കഴിഞ്ഞ ദിവസം ജയശങ്കറിനടുത്ത് തുർക്കി ഭരണാധികാരി പറഞ്ഞു ഞങ്ങളെ ആ രീതി കാണാൻ ഞങ്ങളൊന്നും ചെയ്തില്ല. ഞാൻ അന്നേരം പറഞ്ഞ ഞങ്ങളൊന്നും ചെയ്തില്ല, അത് ഇവിടുത്തെ പിള്ളേർ തീരുമാനിക്കുന്ന കാര്യങ്ങളാ. ഇന്ത്യയിലെ പിള്ളേർ അവരൊക്കെ ഏതാണ്ട് ആ ഒരു ഇന്ത്യയുടെ വികാരം വെച്ച് തീരുമാനിച്ച കാര്യം, ഞങ്ങളൊന്നും തീരുമാനിച്ചില്ല. അതായത് നയതന്ത്ര രീതിയിൽ ഇന്ത്യ തീരുമാനമെടുത്തിട്ടില്ല. അതിനു മുമ്പേ തുർക്കി തീർന്നു. തുർക്കി പറയുന്ന പോലെ വലിയ രാജ്യമൊന്നും അല്ല, മനസ്സിലായില്ലേ? വലിയ സമ്പന്ന രാജ്യമൊന്നുമല്ല, നാറ്റോ രാജ്യമാ. പിന്നെ ഇവന്റെ രോഗം എന്ന് പറഞ്ഞാൽ മതം അല്ലെങ്കിൽ ഈ മതരാഷ്ട്രം ഉണ്ടാക്കണം, അതിന്റെ ഖലീഫയാവണം, എൽദോഗന്റെ ഒരു പ്രശ്നമുണ്ട്, അതിന്റെ ഖലീഫയാവണം എന്നൊക്കെയുള്ള ഒരു രോഗമാണ്. ആ രോഗം ഇപ്പൊ മാറും. അത് മാറ്റാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മൾ ഏറ്റവും അവസാനം നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും, രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇൻ കാശ്മീർ വിഷയം നിരന്തരമായിട്ട് യു എനിൽ അവതരിപ്പിക്കുമായിരുന്നു പാകിസ്ഥാൻ. ഈ കാശ്മീർ വിഷയം യു എന്നിൽ അവതരിപ്പിക്കുമ്പം ആ കാശ്മീർ വിഷയത്തിനകത്ത് അന്ന് ഇതുവരെ ഒരു ഭരണാധികാരിയും പറയാത്ത ഒരു കാര്യം നമ്മൾ അങ്ങോട്ട് പറഞ്ഞായിരുന്നു, ഓർമ്മയുണ്ടാവും. നരേന്ദ്രമോദി പറഞ്ഞു കാശ്മീർ അവിടെ നിൽക്കട്ടെ, കാശ്മീരിന്റെ വിഷയം ഇയാൾ ചർച്ച ചെയ്യണ്ട, ആദ്യമേ ആ ബലൂചിസ്ഥാനിലെ വിഷയം അങ്ങ് ചർച്ച ചെയ്താൽ.
ആ ബലൂചിസ്ഥാനിലെ വിഷയം അന്ന് ചർച്ച ചെയ്തായിട്ട് യു എന്നിൽ കൊണ്ടുവന്ന് ഈ സാധനം അവതരിപ്പിച്ചിട്ടപ്പോൾ ഈ നരേന്ദ്രമോദി ആരാണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുന്നു. ബലൂചിസ്ഥാനിലെ വിഷയം അതുവരെ ലോകം അറിയാതിരുന്ന വിഷയം ലോകം ചർച്ച ചെയ്തു. നമ്മൾ ഈ പറയുന്ന പോലെ നമ്മൾക്ക് കുറെ ആൾക്കാർക്ക് അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ കാര്യങ്ങൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ അത്തരത്തിൽ അറിയാവുന്ന ആൾക്കാർക്ക് അറിയ മാത്രം അറിയാവുന്ന ഒരു വിഷയം അവിടെ നിന്ന് എല്ലാവരും ചർച്ച ചെയ്യാൻ തുടങ്ങി, ലോകം ചർച്ച ചെയ്യാൻ തുടങ്ങി. ബലൂചികളോട് ചൈനയും പാകിസ്ഥാനും കാണിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ തുടങ്ങി. ആ വിഷയം ഇപ്പൊ എവിടായി? പത്ത് കൊല്ലം കഴിഞ്ഞപ്പോ ബലൂചിസ്ഥാൻ ഇപ്പൊ ഉറക്കെ പറഞ്ഞോണ്ടിരിക്കുക, വാടാ വാടാ ഞങ്ങൾ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു, വാടാ വാടാ ഞങ്ങൾക്ക് അംഗീകാരം താടാന്നുള്ള രീതിയിലേക്ക് പറഞ്ഞോണ്ടിരിക്കുക. അപ്പൊ ഇന്ത്യയോട് കളിക്കരുത്. അപ്പം ആ കളി ഈ പഠിപ്പിക്കുന്ന പഠിച്ചു വരുമ്പോഴത്തേന് ഊപ്പാട് വന്നു. മലേഷ്യയുടെ കാര്യം പറഞ്ഞല്ലോ, മലേഷ്യ കാശ്മീരിന്റെ വിഷയം വന്നപ്പോ ഒരു അഭിപ്രായം പറഞ്ഞു ലോകത്ത്, അത് കാശ്മീരിലെ വിഷയം അത് ഞ ഞങ്ങൾക്ക് കാശ്മീരുകാരോട് കൂടാന്ന് പറയാ, അറുപത്തെട്ട് ശതമാനം പാമോയിൽ നമ്മളെ ഇറക്കുമതി ചെയ്യുന്നുണ്ട്, അവിടെ നിർത്താൻ പറഞ്ഞു. അവിടെ നിർത്തി. മലേഷ്യൻ പ്രസിഡന്റ് പിന്നെ ഇവിടെ വന്നോ, വന്നിട്ട് കാലേലും കയ്യിലും പിടിച്ചു, ഞങ്ങളുടെ പാമോയിൽ ഇറക്കുമതി ചെയ്യണം, ഞങ്ങൾ പട്ടിണിയായി പോയെന്ന് പറഞ്ഞു. അതായത് ഇന്ന് ജിയോ പൊളിറ്റിക്സിൽ അല്ലെങ്കിൽ ലോക ലോക പൊളിറ്റിക്സിൽ ഇന്ത്യ തീരുമാനിക്കുകയാണ് ഒരുത്തനെ മാറ്റി നിർത്തണമെന്ന് പറഞ്ഞ് തീരുമാനിച്ച് തീരുമാനമെടുത്ത് മുന്നോട്ട് പോയാൽ, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യമായിട്ടുള്ള അമേരിക്ക സൈനികമായിട്ടും സാമ്പത്തികമായിട്ടും മറ്റെല്ലാ രീതിയിലും സമ്പന്നമായിട്ടുള്ള അമേരിക്ക ഉൾപ്പെടെ ചൈന ഉൾപ്പെടെ റഷ്യ ഉൾപ്പെടെ യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ അറബി രാജ്യങ്ങൾ ഉൾപ്പെടെ പ്രതിസന്ധിയിലാകി പോകുന്ന ഒരവസ്ഥയുണ്ട്. അറിയാമോ, റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ അമേരിക്ക എല്ലാവരുടെ അടുത്തും ബാൻ ബാൻ ഏർപ്പെടുത്താൻ പറഞ്ഞു. ഇന്ത്യയുടെ സുഹൃത്താ റഷ്യ. റഷ്യ അന്നേരം അമേരിക്ക അടുത്ത് വെല്ലുവിളിച്ചിരിക്കാൻ ഇന്ത്യ മാത്രമേ ഉള്ളൂ. ഇന്ത്യ പറഞ്ഞ ഞങ്ങൾ പെട്രോൾ അവിടുന്ന് മേടിക്കും, നമുക്ക് കാശ് കുറച്ചും കിട്ടി. നമ്മൾ ആ പെട്രോൾ കൊണ്ടുവന്ന് കടലിൽ കൊണ്ടുവച്ചിട്ട് യൂറോപ്യൻ കൺട്രീസിന് കൊടുത്തു. അവിടുന്ന് നേരിട്ട് മേടിക്കാൻ വയ്യാത്തതുകൊണ്ട് നമ്മൾ അവിടുന്ന് ഇവിടെ ഇങ്ങോട്ട് മേടിച്ചോണ്ട് വെച്ചിട്ട് ഇവിടെ വെച്ചിട്ട് അവനെ വീതിച്ചു കൊടുത്തിട്ട് ഇരട്ടി കാശിന് വിറ്റു. ആ ഇപ്പോഴും റഷ്യ നിലനിൽക്കുന്നത് എന്താണെന്നറിയോ? പതിനഞ്ച് ലക്ഷം കോടി രൂപയുടെ ആ ഒരു ദിവസം ഒരു കൊല്ലത്തെ പർച്ചേസ്. ഏഹ് ആ ആ പർച്ചേസിന് വേണ്ടി അമേരിക്ക പുറകെ നടക്കുക. അപ്പൊ നമുക്ക് നമ്മളൊക്കെ ഒരു രാജ്യത്തെ നിലനിർത്താൻ നമ്മൾ വിചാരിച്ചാൽ നടക്കുക. റഷ്യ പോലുള്ള രാജ്യത്തിന്റെ കാര്യം ഞാൻ പറയും. അപ്പൊ ആ രാജ്യത്തോടായി തുർക്കി കയറി കളിക്കാൻ വന്നിരിക്കുന്നത്. തുർക്കി ഇപ്പൊ പോവും. തുർക്കി കഴിഞ്ഞു ഇപ്പൊ യു എൻ എ പോവാ, യു എൻ പോവാ, യു എൻ പോയിട്ട് കുർദിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന് വേണ്ടി കുർദികൾ എന്ന് പറയുന്ന ഒരു വർഗമുണ്ട്. അവിടെ വലിയൊരു ആഭ്യന്തര സംഘർഷമുണ്ട്. ഇതാരും വെളിയിലോട്ട് കാണുന്നുമില്ല, ആരും ചർച്ച ചെയ്യുന്നുമില്ല. ഇവന്മാരെന്ന് പറഞ്ഞാൽ അൽ ഖ്വയ്ദയെ പ്രൊമോട്ട് ചെയ്യുന്നു പാകിസ്ഥാനിലെ, അല്ലെങ്കിൽ വേറെ I S ഐയെ പ്രൊമോട്ട് ചെയ്യുന്നു, ബാക്കി എല്ലാ ഈ പറയുന്നത് പോലെയുള്ള ഭീകരവാദികളെയും പ്രൊമോട്ട് ചെയ്ത് അത് ഇസ്രായേലിനെതിരെ ആയാലും ഇന്ത്യക്കെതിരെ ആയാലും അതിനുവേണ്ട ഫണ്ടുകളും മറ്റതും മറിച്ചതും എല്ലാം കൊടുത്ത് ഇങ്ങനെ നിർത്തുകയും ഈ കുർദികളെ അതിനകത്ത് അവർ നേരത്തെ ശക്തമായിട്ട് നിന്നു. കുർദികളെന്ന് പറഞ്ഞാൽ അവർ ഇറാൻ, ഇറാഖ് അവരുടെ ഒരു മാപ്പുണ്ട്, അതിനകത്ത് തുർക്കി ഉൾപ്പെടെയുള്ള ഒരു പ്രത്യേക രാജ്യം വേണം, സ്വതന്ത്ര രാജ്യം വേണമെന്ന് പറഞ്ഞുകൊണ്ട് അതിനകത്ത് പ്രശ്നം ഉണ്ടാക്കും. കുർദികളടുത്ത് ആദ്യമേ പറഞ്ഞു ഓക്കെ നിങ്ങളെ ആ കാര്യങ്ങൾ നമുക്ക് പരിഗണിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ശകലം ശക്തിക്ഷയം സംഭവിച്ചപ്പോൾ അവരെ കൊന്നൊടുക്കുന്ന ഒരവസ്ഥ, അവരെ ഭീകരവാദികളായിട്ട് ചിത്രീകരിച്ച് എല്ലാ മനുഷ്യാവകാശവും നിഷേധിച്ച് മനുഷ്യാവകാശ ലംഘനത്തിൽ കൂടെ കൊന്നൊടുക്കുന്ന അവസ്ഥ അത് യു എനിൽ അവതരിപ്പിക്കാൻ പോവാ ഇന്ത്യ. യു എന്നിൽ കൊണ്ടുവരാൻ പോയി കുർദികളുടെ വിഷയം യു എൻ ചർച്ച ചെയ്തേ ഒക്കത്തുള്ളൂ, മനുഷ്യാവകാശ ലംഘനം നടത്തും. ഈ പറയുന്നത് പോലെ ഈ കുർദികളുടെ വിഷയത്തിനും ഈ കുർദികൾ ഇപ്പം അവിടെ ഒന്നുമില്ലാതെ പമ്മി പമ്മി ഇരിക്കുകയാണ്, അല്ലെങ്കിൽ ശക്തി ക്ഷയിച്ചിരിക്കുകയാണ്. നാളെ കാലത്ത് അയ്യപ്പദാസ് എഴുതി വെച്ചു കുർദികൾ നാളെ ആയുധം എടുത്തുകൊണ്ട് അവന്മാരുടെ തലയിലടിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. കാരണം എവിടുന്ന് ഈ ആയുധം കിട്ടുന്നോ, ഈ ആയുധം എടുക്കാനുള്ള സൈനിക ബലം എവിടുന്ന് കിട്ടുന്നോ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സൈനിക ശക്തി എവിടുന്ന് കിട്ടുന്നോ ഒന്നും അറിയത്തില്ല. ഈ ബലൂചിസ്ഥാന്റെ അവസ്ഥ ഏതായിരുന്നു? ബലൂചിസ്ഥാന് രണ്ടായിരത്തി പതിനാലിൽ നമ്മൾ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഈ ബലൂചിസ്ഥാൻ വിമോചന വാദികൾ അല്ലെങ്കിൽ ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിൽക്കുന്ന ആൾക്കാരങ്ങ് ഇല്ലായ്മയായി, അവർക്ക് ഈ പറഞ്ഞതുപോലെ ശക്തി ഇല്ലായ്മയെ, സൈന്യശക്തി ഇല്ലായ്മയെ. ഒരു സുപ്രഭാതത്തിൽ രണ്ടായിരത്തി പതിനാലില് അജിത് ഡോവൽ ഡൽഹി വെച്ച് ഒരു കാര്യം പറഞ്ഞു, നമ്മളെ എതിർക്കുന്ന പാകിസ്ഥാനെ നമ്മൾ നാലാക്കുമെന്ന് പറഞ്ഞു. ഒരു സർവകലാശാലയിൽ ഒരു പ്രബന്ധം അല്ലെങ്കിൽ അത്തരത്തിലൊരു ആ ഇന്ത്യയുടെ ആഭ്യന്തര വിഷയത്തെ പറ്റി ഒരു ചർച്ച എന്ന പുള്ളി പറഞ്ഞു. ആരും അത് മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷേ പാകിസ്ഥാൻ ഇപ്പൊ എത്രയായിട്ടാണ് നിൽക്കുന്നത്? പാകിസ്ഥാന് ഈ പറയുന്ന പോലെ ബലൂചിസ്ഥാൻ ഒരു പ്രവിശ്യ പ്രശ്നമായിട്ട് നിൽക്കുകയാണ്, പഞ്ചാബ് അല്ല സിന്ധ് പ്രവിശ്യ പ്രശ്നമായിട്ട് നിൽക്കുകയാണ്. അതുപോലെ നമ്മുടെ അഫ്ഗാന്റെ ബോർഡറിൽ ഈ പറയുന്ന തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ പിടിക്കുമെന്ന് പറഞ്ഞാൽ അവന്മാരിക്കുന്നത്. അവന്മാർക്ക് ചെറിയ തോതൊന്നും വേണ്ട, പാകിസ്ഥാന്റെ ഭരണം തന്നെ വേണമെന്ന് പറഞ്ഞേക്കും. അതിനകത്തപ്പം ഇതിപ്പോ തന്നെ ഒരു നാലും അഞ്ചുമായിട്ട് വിഭജിക്കാൻ പ്രാപ്തമായിട്ട് നിൽക്കുക. ബലൂചിസ്ഥാൻ പറയുന്നത് ഞങ്ങൾ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു, അഞ്ചു പേർ അപ്പൊ പാകിസ്ഥാൻ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു.
ഇപ്പൊ അഞ്ചു പേരായി.
ഇതേ അവസ്ഥ തുർക്കിക്ക് അധികം താമസിയാതെ വരും. തുർക്കിയെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞു. തുർക്കിയുടെ അടുത്ത് പറഞ്ഞു നിങ്ങൾ പുനരാലോചിക്കണമെന്നൊക്കെ ചുമ്മാ നമ്മൾ ഈ നാട്ടുകാർ കേൾക്കാൻ വേണ്ടി ഭംഗിയാക്കി പറഞ്ഞ അവരാലോചിക്കാനൊന്നുമില്ല, നമ്മൾ ആലോചിച്ച് തുടങ്ങി യു എൻ കൊണ്ടുവയ്ക്കും. അതായത് തുർക്കിയിൽ ചാടി ഇന്ത്യ എന്ന് തന്നെ നമുക്ക് പറയാം. ഇനി ഇനിയും തുർക്കി കളിക്കുന്ന കളി തുർക്കിക്കകത്ത് ഇന്ത്യ കളിക്കും, തുർക്കിക്കകത്ത് ആഭ്യന്തര വിഷയം ഉണ്ടാവും, തുർക്കിയെ പിളർത്തും. ഇപ്പൊ തന്നെ പട്ടിണിയും പരിവട്ടമാണ്. നിങ്ങൾക്കറിയാം ഈ പറഞ്ഞ സിന്ദൂർ ഓപ്പറേഷന് ശേഷം ആരും ചർച്ച ചെയ്യാത്തൊരു വിഷയമാണ്. സിന്ദൂർ ഓപ്പറേഷന് ശേഷം മൂന്നാല് രാജ്യത്ത് സ്ഥിരമായിട്ട് അങ്ങ് ഭൂചലനം ഉണ്ടായിക്കൊണ്ടിരിക്കുക. ശ്രദ്ധിച്ച ചൈനയിലുണ്ടായിരുന്നു അവർ രണ്ടാഴ്ച മുമ്പ്.
അതെ, ആ
ആ പാകിസ്ഥാനിൽ നിരന്തരമായിട്ട് ഈ ഭൂമി കുലുങ്ങുന്നുണ്ട്. എന്തോ കാര്യം. തുർക്കിയിൽ ഇപ്പൊ എത്ര വട്ടം കുലുങ്ങി. ആൾക്കാർ ഇപ്പൊ ആശങ്ക വിചാരിച്ചോണ്ടിരിക്കുക ഇന്ത്യക്കെതിരെ നിൽക്കുന്നിടത്ത് മാത്രം ഈ ഭൂകമ്പം എങ്ങനെ വന്നു? അതായത് ആ അത് എങ്ങനെ സംഭവിക്കുന്നു സത്യം ഇതിനകത്ത് വ്യക്തത വരുത്തി പറയാൻ നമുക്കും കഴിയുന്നില്ല. പക്ഷെ ഭൂകമ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുക, ഭൂകമ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുക, കെട്ടിടം വീണുകൊണ്ടിരിക്കുക. ഇത് ലോകം മൊത്തം ഉണ്ടാവണമെങ്കിൽ ഇപ്പൊ ഇന്ത്യയുടെ ഭാഗമായിട്ട് നമുക്ക് കുലുക്കാൻ പറ്റുന്ന സ്ഥലമൊന്നുമല്ലല്ലോ പാകിസ്ഥാനോ അല്ലെങ്കിൽ ഈ പറയുന്ന തുർക്കിയോ. ഈ ലോകത്തെ ഇതിന്റെ നമ്മുടെ ഈ പാളികളുടെ വ്യത്യാസമൊക്കെ വരുമ്പോഴാണ്. പക്ഷെ നമ്മൾ കുലുക്കുന്നതാണെന്ന് ഇപ്പൊ ലോകം പറഞ്ഞു തുടങ്ങി. അപ്പം ഇതിനകത്ത് നമ്മളുടെ ആണവ പരീക്ഷണങ്ങൾ ഒരുപക്ഷെ ഏതെങ്കിലും തരത്തിൽ ആർക്കും അറിയാത്ത രീതിയിൽ നടത്താൻ പ്രാപ്തമായിട്ട് പോലും ഇന്ത്യ വളർന്നിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ ലോക ലോകം ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഇന്ത്യയിലിരുന്നാണ് നമ്മൾ കാര്യം പറയുന്നത്. ആ കാര്യത്തിൽ നമുക്ക് വലിയ അഭിമാനമുണ്ട്. അപ്പം തുർക്കിയുടെ കാര്യം ഈ പറയുന്ന പോലെ ചീട്ടെഴുതി വെച്ചിരിക്കുകയാണ്. തുർക്കിക്കകത്ത് ഇന്ത്യ ഇറങ്ങി തുർക്കിയെ പിളർത്തും. നാളെ കുർക്കിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യമൊക്കെ വന്നാൽ അതിശയപ്പെടാനൊന്നുമില്ല. കുർക്കികൾ നാളെ ഞാൻ ഈ പറഞ്ഞ പോലെ ബലൂചിസ്ഥാനികൾ ഒരു സുപ്രഭാതത്തിൽ ഏറ്റവും വലിയ സൈനിക ശക്തിയായിട്ട് ഇപ്പൊ പാകിസ്ഥാൻ ഓടി വൈറലായി കണ്ടം വഴി ആ വഴിക്ക് തിരിഞ്ഞു നോക്കാൻ നിൽക്കുന്നത് പോലുള്ള ഒരു സൈന്യമൊക്കെ തുർക്കിക്കകത്ത് ഈ കുർദികളുടെ കെയർ ഓഫിൽ ഉണ്ടായാൽ അതിശയപ്പെടാനൊന്നുമില്ല. അന്നും ഈ ലോകം പൂച്ചം പൂച്ചം പറയും, ഇതിന്റെ പുറകിൽ ഇന്ത്യ ആയിരിക്കും, ഇതിന്റെ പുറകിൽ ഇന്ത്യ ആയിരിക്കും. പക്ഷെ ഇന്ത്യ ആയിരിക്കുമെന്ന് സ്ഥാപിക്കാൻ പ്രാപ്തമായിട്ടുള്ള ഒരു തെളിവുകളും ഉണ്ടാവത്തില്ല. അത്രയ്ക്ക് വലിയ വലിപ്പത്തിലായി ഇന്ത്യ. അതുകൊണ്ട് ഇന്ത്യയോട് കളിക്കുന്നത് ബോധമില്ലാത്ത രാജ്യങ്ങളെ ഇപ്പം ഉള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ബോധമുള്ളതും നാളെ കാലത്തെ നമ്മൾ ഈ പറയത്തില്ലേ രക്ഷപ്പെടണം താല്പര്യമുള്ളതുമായിട്ടുള്ള ഒരുത്തനും ഇന്ത്യയോട് ഇപ്പം തൽക്കാലം കളിക്കുന്ന ഒരവസ്ഥ ഇല്ല.
ഏതായാലും പ്രശാന്ത്ജി പറയുന്ന പോലെ ഒരു അവശ്യഘട്ടത്തിൽ സഹായിച്ച ഇന്ത്യയെ മറന്ന് ജാതി സ്നേഹം, വെറും ഒരു ജാതി സ്നേഹം അല്ലെങ്കിൽ മത മതസ്നേഹം, അതായത് മുസ്ലിം മതസ്നേഹം കാണിച്ച് തുർക്കി പാകിസ്ഥാന് പിറകെ പോകുമ്പോൾ അവരുടെ അസ്തിത്വം തന്നെ വാ വാരുന്ന രീതിയിൽ, അതായത് അസ്തിത്വം നഷ്ടപ്പെടുന്ന രീതിയിൽ ഇന്ത്യ ഇന്ന് അത്ര കണ്ട് വളർന്നിരിക്കുന്നു. പറയുന്ന തുർക്കിയുടെ കാര്യം ഏതാണ്ട് ഗുദാഹവ ആവും എന്ന് തന്നെ പറയാം, അല്ലേ?
അതെ അതെ.